ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
നമ്മുടെ ദൂതന്മാരായ മലക്കുകൾ ലൂത്തിന്റെ അടുക്കൽ ചെന്നപ്പോൾ അവരുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ദുഃഖം തോന്നുകയും അവരെപ്പറ്റി ചിന്തിച്ചിട്ട് അദ്ദേഹത്തിന് മനപ്രയാസമുണ്ടാവുകയും ചെയ്തു. ഇതൊരു വിഷമകരമായ ദിവസം തന്നെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ലൂത്തിന്റെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വന്നു. മുമ്പ് തന്നെ അവർ ദുർനടപ്പുകാരായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനങ്ങളെ, ഇതാ എന്റെ പെൺമക്കൾ. അവരാണ് നിങ്ങൾക്ക് കൂടുതൽ പരിശുദ്ധിയുള്ളവർ. അവരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാമല്ലോ. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും എന്റെ അതിഥികളുടെ കാര്യത്തിൽ എന്നെ അപമാനിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിൽ വിവേകമുള്ള ഒരു പുരുഷനുമില്ലേ? അവർ പറഞ്ഞു, നിന്റെ പെൺമക്കളെ ഞങ്ങൾക്കാവശ്യമില്ലെന്ന് നിനക്കറിവുണ്ടല്ലോ. തീർച്ചയായും നിനക്കറിയാം ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളെ തടയുവാൻ ശക്തിയുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ശക്തനായ ഒരു സഹായിയെ എനിക്ക് ആശ്രയിക്കാനുണ്ടായിരുന്നുവെങ്കിൽ. അവർ പറഞ്ഞു, ലൂത്വേ, തീർച്ചയായും ഞങ്ങൾ നിന്റെ രക്ഷിതാവിന്റെ ദൂതന്മാരാണ്. ആ ജനങ്ങൾക്ക് നിന്റെ അടുത്തേക്കെത്താനാവില്ല. ആകയാൽ നീ രാത്രിയിൽ നിന്നുള്ള ഒരു യാമത്തിൽ നിന്റെ കുടുംബത്തെയും കൊണ്ട് യാത്ര പുറപ്പെട്ടുകൊള്ളുക. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളും തിരിഞ്ഞു നോക്കരുത്, നിന്റെ ഭാര്യയൊഴികെ. തീർച്ചയായും ആ ജനങ്ങൾക്ക് വന്നു ഭവിച്ച ശിക്ഷ അവൾക്കും വന്നു ഭവിക്കുന്നതാണ്. തീർച്ചയായും അവർക്ക് നിശ്ചയിച്ച അവധി പ്രഭാതമാകുന്നു. പ്രഭാതം അടുത്തു തന്നെയല്ലേ? അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആ രാജ്യത്തെ നാം കീഴ്മേൽ മറിക്കുകയും അട്ടിയട്ടിയായി ചൂളവെച്ച ഇഷ്ടികക്കല്ലുകൾ നാം അവരുടെ മേൽ വർഷിക്കുകയും ചെയ്തു.
സ്വവർഗ ലൈംഗികത ഖുർആൻ അംഗീകരിക്കുന്നില്ല. ലൂത്ത് നബിയുടെ സമുദായം പ്രകൃതിവിരുദ്ധ ലൈംഗികതയിൽ അഭിരമിച്ചവരായിരുന്നു. നബിയുടെ ഉപദേശങ്ങളെ അവർ ചെവിക്കൊണ്ടില്ല. അവസാനം ആ ജനതയ്ക്ക് ശിക്ഷ കൊണ്ടുവന്ന സംഭവമാണ് സൂറ ഹൂദിലും മറ്റും പറയുന്നത്. രണ്ട് മലക്കുകളെ സുന്ദരന്മാരായി അയച്ചു. അവരെ പ്രാപിക്കാനായി ലൂത്ത് നബിയുടെ വീട്ടിലേക്ക് ആ നാട്ടുകാർ വന്നു. നബി ഭയപ്പെട്ടു.
നബി അവരോട് അതിഥികളെ വിടണം, തൻ്റെ പെൺമക്കളെ കെട്ടിച്ചു തരാമെന്നെല്ലാം പറയുന്നുണ്ട്. അത് വേണ്ട, തങ്ങൾക്ക് സ്വവർഗ ലൈംഗികതയാണ് വേണ്ടത് എന്നവർ പറയുന്നു. വന്നവർ മലക്കുകളാണെന്ന് നബിക്ക് ആദ്യം അറിയില്ലായിരുന്നു. മലക്കുകൾ തങ്ങളുടെ സ്വഭാവം എന്താണെന്നും അവർക്ക് വീട്ടിൽ വരാൻ കഴിയില്ലെന്നും നബിയോട് പറഞ്ഞു. അങ്ങനെ പ്രഭാതത്തിന് മുമ്പ് ആ നാട് നശിപ്പിക്കപ്പെട്ടു. ഇന്നത്തെ ചാവുകടൽ പ്രദേശമായിരുന്നു അത്രേ അത്.
ലൂത്ത് നബി പറഞ്ഞത് കേൾക്കാതെ ഫാഹിഷത്തായ വൃത്തികെട്ട പ്രവർത്തനം ചെയ്ത സമൂഹത്തെ അള്ളാഹു ഭൂമി അടിമേൽ ശിക്ഷിച്ച, അടിമേൽ മറിച്ചുകൊണ്ട് ശിക്ഷ കൊടുത്ത സ്ഥലത്തേക്കാണ്. ആ സ്ഥലം താഴ്ന്നു പോയി, ഭൂമി അട്ടിമറിച്ചപ്പോൾ താഴ്ന്നു പോയി. അത് ഇന്ന് ലോകത്തെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. The lowest place in the earth എന്ന് പറയും. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണത്. അത് സമുദ്രനിരപ്പിൽ നിന്ന് 422 മീറ്റർ താഴെയാണ്. 422 മീറ്റർ താഴെ. വേറെ ചരിത്രത്തിൽ 799 മീറ്റർ എന്ന് രേഖപ്പെടുത്തി കാണാം. 67 കിലോമീറ്റർ നീളം, 18 കിലോമീറ്റർ വീതി. ഇതാണ് ആ ചാവുകടലിന്റെ വിസ്തൃതി. ശരിക്ക് കടലല്ല അത്. കടലെന്ന് പറയുന്നത് അതിന്റെ വിസ്തൃതി കൊണ്ട് പറയുകയാണ്. ശരിക്കും ഒരു കടലുമായി ഇതിന് ബന്ധമില്ല, കടലല്ല, അതൊരു തടാകമാണ്. ഭൂമിയിൽ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ്. ശരിക്കും ജോർഡാൻ നദിയിലെയും തൊട്ടടുത്ത പർവ്വതങ്ങളിലെയും വെള്ളം വന്ന് ശേഖരിച്ചു നിൽക്കുന്ന ഒരു തടാകമാണത്, അല്ലാതെ സമുദ്രമല്ല. അത് ഒരു ജീവിയും അതിൽ ജീവിക്കൂല. അതിൽ ഒരു ജീവിയും ജീവിക്കാൻ പറ്റിയ അവസ്ഥയല്ല വെള്ളത്തിലുള്ളത്. അതുകൊണ്ടാണ് ബഹ്റുൽ മയ്യത്ത്, ഡെഡ് സീ, ചാവുകടൽ എന്നൊക്കെ പറയാൻ കാരണം. ശരിക്കും ചാവു തടാകമാണ്. ജീവികളൊന്നും അതിലില്ലാത്തതുകൊണ്ട് ചാവുകടൽ എന്ന് പറയുന്നത്. ഏത് ജീവിയെ പിടിച്ചിട്ടാലും, മത്സ്യം പോലും അതിൽ പിടിച്ചിട്ടാ ചത്തു. അത് ഗ്രീക്കുകാരിട്ട പേരാണ് ശരിക്കത്. 8 ഇരട്ടി ഉപ്പ് അതിലുണ്ട് സാധാരണ വെള്ളത്തെക്കാൾ. 53% MgCl magnesium chloride അതിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. 53%. ലവണ സാന്ദ്രത മൊത്തത്തിൽ 31.5%. സാധാരണ സമുദ്രത്തിൽ ലവണ സാന്ദ്രത 4 മുതൽ 6% വരെ ഉണ്ടാവും. ഇതിൽ 31% വരെ ലവണ സാന്ദ്രതയുണ്ട്.
പുരുഷന്മാർ തമ്മിലുള്ള പ്രകൃതിവിരുദ്ധ ലൈംഗിക പ്രവൃത്തിക്ക് സോഡോമി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. സോദോം ദേശക്കാരുടെ നീചപ്രവൃത്തി എന്ന നിലയിലാണ് ഈ പേര് വന്നത്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന സോദോം ഗോമോറ നിവാസികളുടെ പ്രവൃത്തി തന്നെയാണ് മുമ്പ് ഖുർആനിൽ നമ്മൾ കേട്ടത്. പുരുഷന്മാർ തമ്മിൽ തമ്മിലും സ്ത്രീകൾ തമ്മിൽ തമ്മിലും ഉള്ള ലൈംഗികതയാണ് പ്രകൃതിവിരുദ്ധ ലൈംഗികത. പുരുഷന്മാർ തമ്മിലുള്ള പ്രകൃതിവിരുദ്ധ ലൈംഗികതയിൽ വദനസുരതം വരുന്നുണ്ടെങ്കിലും സോഡോമി എന്ന് പറയുന്നത് മലദ്വാരത്തിലുള്ള ലൈംഗിക ബന്ധമാണ്. രണ്ടു പേർ പരസ്പര സമ്മതത്തോടുള്ള പ്രകൃതിവിരുദ്ധ ലൈംഗികത ഇന്ന് നിയമം തെറ്റായി കാണുന്നില്ല. പക്ഷേ ബലമായോ സമ്മതമില്ലാതെയോ പ്രായപൂർത്തി ആവാത്ത കുട്ടികളുമായോ ഉള്ള ലൈംഗിക ബന്ധം ശിക്ഷാർഹമാണ്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും പ്രകൃതി വിരുദ്ധ ലൈംഗികത തെറ്റായി കാണുന്നു. ഖുർആൻ 1400 വർഷം മുമ്പ് തന്നെ ഇതിനെ നിരാകരിച്ചിരിക്കുന്നു. ഇത് ഗുരുതര തെറ്റായി കാണുന്നതിനാൽ വധശിക്ഷയാണ് ഇതിനുള്ള പ്രതിഫലം.
I saw you move tonight through the crowd so bright. Something in your style made me stop a while.
വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ മദ്രസ അധ്യാപകനെ തൃശൂർ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. ചിറക്കൽ ദാറുൽ ഇസ്ലാം മദ്രസ അധ്യാപകനായ അഷ്റഫാണ് പിടിയിലായത്. മലപ്പുറത്ത് നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ കുട്ടി മാതാപിതാക്കളോട് പീഡന വിവരം പറയുകയായിരുന്നു. ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയെ തുടർന്ന് pocso ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
കൊച്ചിയിൽ പെരുമ്പടപ്പിൽ ആൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച വൈദികൻ അറസ്റ്റിൽ. Perumpadappu boys home director Jerry എന്ന് വിളിക്കുന്ന ഫാദർ ജോർജ് ആണ് പിടിയിലായത്. ബോയ്സ് ഹോമിലെ അന്തേവാസികളായ കുട്ടികളാണ് പീഡനത്തിന് ഇരയായത്.
ഇടുക്കിയിൽ പൂജകൾ പഠിക്കാനെത്തിയ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ പിടിയിലായത് ഒരു ക്ഷേത്ര പൂജാരിയാണ്. മാട്ടുക്കട്ട സ്വദേശി സാജനെ pocso ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാട്ടുക്കട്ട സ്വദേശിയായ ചേറാടിയിൽ സാജനാണ് പിടിയിലായത്. രണ്ടാഴ്ച മുമ്പ് പ്രദേശത്തെ ക്ഷേത്രത്തിൽ പൂജാരിയായി എത്തിയ സാജൻ ഇതേ ക്ഷേത്രത്തിൽ പൂജകൾ പഠിക്കാനെത്തിയ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ചുവെന്നാണ് കേസ്.
ഭാര്യയുടെ സമ്മതമില്ലാതെ ഭാര്യയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കേസിൽ കേരളത്തിലാദ്യമായി ഭർത്താവിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. മഞ്ചേരിയിലെ കോടതിയിൽ നിന്നാണ് ചരിത്രപരമായ വിധി ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം സ്വദേശിനിയായ യുവതിയെ പീഡിപ്പിച്ച കേസിലാണ്, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിലാണ് ഭർത്താവിന് 1 വർഷം തടവും പിഴയും വിധിച്ചിരിക്കുന്നത്.
ആൺകുട്ടികളെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയാൽ അതിൻ്റെ ആഘാതം വളരെ വലുതാണ്. അതവരുടെ ജീവിതകാലം മുഴുവൻ ബാധിക്കുകയും പിന്നീട് അവർ തന്നെയും ലൈംഗിക പീഡകരായി മാറുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ പുറത്തറിയുന്നത് കുട്ടികളിൽ വരുന്ന സ്വഭാവമാറ്റത്തിലൂടെയാണ്. അതിനാൽ കുട്ടികൾക്ക് ലൈംഗിക ചൂഷണത്തിന് വിധേയരാകാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി തന്നെ ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്നത് നന്നായിരിക്കും എന്നാണ് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാവുന്നത്. പ്രതിരോധമാണല്ലോ ഏറ്റവും ഉചിതമായിട്ടുള്ള നടപടി.
I saw you move tonight through the crowd so bright. Something in your style made me stop a while.
Couldn't look away as you found your way to the center floor. Wanted so much more. Oh. Where did you go when the lights came up? Where did you go when the lights came up? I need to know.